മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട നടിയാണ് ദിവ്യ പിള്ള. വിനീത് കുമാർ ആദ്യം സംവിധാനം ചെയ്ത അയാൾ ഞാനല്ല എന്ന ചിത്രത്തിലൂടെയാണ് ആദ്യമായി സിനിമയിലേക്ക് താരമെത്തുന്നത്. ഊഴമാണ് ദിവ്യ പിള്ള പിന്നീട് അഭിനയിച്ച ചിത്രം. പിന്നീട് my great grand father, Kala, Kaathuvaakula Rendu Kaathal, ഷഫീഖിന്റെ സന്തോഷം എന്നീ ചിത്രങ്ങളിലും താരം അഭിനയിച്ചു. നടനും അവതാരകനുമായ ജി പി അഥവാ ഗോവിന്ദ് പത്മസൂര്യ അടക്കം ഉള്ളവരുമായി ചേർന്ന് നടിയുടെ പേര് ഗോസിപ്പ് കോളങ്ങളിൽ നിറഞ്ഞു നിന്നിരുന്നു. ഇതിനെതിരെ ദിവ്യ തന്നെ രംഗത്തെത്തുകയും ചെയ്തിരുന്നു. നടി നേരത്തെ വിവാഹിതയായിരുന്നുവെന്നും അല്ലെന്നുമുള്ള വാർത്തകളും ഇടയ്ക്ക് വാർത്തകളായി വരാറുണ്ട്. ദിവ്യ പിള്ളയുടെ മാരിറ്റൽ സ്റ്റാറ്റസിനെ കുറിച്ച് ഒരു നിഗൂഢത നിറഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു. ആദ്യമൊന്നും ഇതേക്കുറിച്ച് നടി പ്രതികരിച്ചില്ല. ഈയിടെ ഒരു തെലുങ്ക് മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ ദിവ്യ ആദ്യമായി വ്യക്തി ജീവിതത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞു. കമ്മിറ്റ്മെന്റ് ഇല്ലാത്ത പ്രണയബന്ധങ്ങൾ ഇന്ന് വളരെ സാധാരണമായി കഴിഞ്ഞിട്ടുണ്ട്. ഒരു റിലേഷൻഷിപ്പ് പറ്റാതാവുന്ന സാഹചര്യത്തിൽ അതിൽ നിന്നും പുറത്തു കടക്കുക തന്നെയാണ് വേണ്ടതെന്നും തന്റെ വിവാഹ ജീവിതം വളരെ കോംപ്ലിക്കേറ്റഡ് ആണെന്നും ദിവ്യ പിള്ള പറയുന്നു. ഇന്നത്തെ സമൂഹത്തിൽ നമ്മൾ പൊതുവെ കാണുന്നത് ആർക്കും പരസ്പരം കമ്മിറ്റ്മെന്റുകളോ വിട്ടുവീഴ്ചകളോ ഇല്ലാത്ത ബന്ധങ്ങളാണ്. പ്രത്യേകിച്ച് പ്രണയബന്ധങ്ങളിൽ അങ്ങനെയാണ് കൂടുതലും നടക്കുന്നത്. ഇരുന്ന് ഒരു റിലേഷൻഷിപ്പ് വർക്കൗട്ട് ആക്കാനുള്ള ക്ഷമയൊന്നും ആർക്കുമില്ല. വർക്കാകുന്നില്ലെങ്കിൽ ഓക്കെ എന്ന് പറഞ്ഞ് രണ്ടുപേരും അവരുടെ വഴിക്ക് പോകുന്നു. അത് വിവാഹമായാലും അങ്ങനെ തന്നെയാണ്. വേണ്ടെങ്കിൽ നമ്മൾ ഡിവോഴ്സ് വാങ്ങിപ്പോകും. ഇതൊക്കെ ഇന്നത്തെ കാലത്ത് വളരെ സാധാരണമാണ്. ഒരാളെയും ജഡ്ജ് ചെയ്യാൻ പാടില്ല, നമ്മളെയും ഒരാളും ജഡ്ജ് ചെയ്യേണ്ട കാര്യമില്ല. ഇതൊക്കെയാണ് ജീവിതമെന്ന് പറയുന്നത്. ഒരു ബന്ധം പറ്റില്ലെന്ന് തോന്നുകയാണെങ്കിൽ അത് അവിടെ അവസാനിപ്പിക്കുന്നതാണ് നല്ലത്. ഒരു ബന്ധവും നമുക്ക് ആവശ്യമില്ലാതെ കുടുംബത്തെയോ സമൂഹത്തെയോ ഓർത്ത് വലിച്ചു നീട്ടരുത് എന്നും ദിവ്യ പിള്ള പറയുന്നു. താൻ പന്ത്രണ്ട് വർഷത്തോളം ഒരു റിലേഷൻഷിപ്പിലായിരുന്നു. അത് ക്ഷേത്രത്തിൽ വെച്ച് വിവാഹമായി നടത്തിയെന്നും ദിവ്യ പിള്ള പറയുന്നു. എല്ലാ ചടങ്ങുകളും നടത്തിയതാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇതേക്കുറിച്ച് സംസാരിക്കുന്നത്. മൂകാംബിക ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു വിവാഹം. അദ്ദേഹം ഒരു ബ്രിട്ടീഷ് ഇറാഖി പൗരനാണ്. വിവാഹത്തിന് എന്റെ അച്ഛനും അമ്മയും ഉണ്ടായിരുന്നു. പക്ഷേ എന്തൊക്കെ കൊണ്ടോ ആ ബന്ധം മുന്നോട്ട് പോയില്ല, ദിവ്യ പിള്ള പറയുന്നു. നിർഭാഗ്യമെന്ന് പറയട്ടെ, ഞങ്ങൾ വേർപിരിഞ്ഞു. ക്ഷേത്രത്തിൽ വെച്ച് വിവാഹിതരായെങ്കിലും ഞങ്ങൾ നിയമപരമായി വിവാഹിതരായിട്ടില്ല. അദ്ദേഹം വേറെയൊരു രാജ്യത്തിലെ പൗരനായതുകൊണ്ടാണ് അത് നിയമപരമായി ആ സമയത്ത് നടത്താതിരുന്നത്. അന്നത് ഒഫീഷ്യലാക്കാൻ ചില നിയമക്കുരുക്കുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതുവരെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടി വന്നില്ല. അതിനു മുമ്പ് തന്നെ ഞങ്ങൾ വേർപിരിഞ്ഞു. അദ്ദേഹത്തിനും എനിക്കും രണ്ടു തരം ജീവിതമാണുള്ളത്. അതുമായി മുന്നോട്ട് പോകാൻ തീരുമാനിക്കുകയായിരുന്നു. രണ്ടുപേരും ഒരുമിച്ച് തന്നെയാണ് വേർപിരിഞ്ഞത്. അതുകൊണ്ട് തന്നെ ഡിവോഴ്സിന്റെ ആവശ്യം ഉണ്ടായില്ല. പലരും തന്നോട് റിലേഷൻഷിപ്പ് സ്റ്റാറ്റസിനെ കുറിച്ച് ചോദിക്കാറുണ്ട്. ആണോ എന്ന് ചോദിച്ചാൽ അതെ. പക്ഷേ അതേസമയം നിയമപരമായി വിവാഹിതയുമല്ല.
ഞങ്ങൾ തമ്മിൽ ഒരുപാട് വർഷമായി നീണ്ടുനിന്ന ബന്ധമായിരുന്നു അതെന്നും ദിവ്യ പിള്ള പറയുന്നു. അതേസമയം താൻ ഡേറ്റിംഗിലാണോ എന്ന ചോദ്യത്തിനുള്ള ഉത്തരം സ്വകാര്യമാക്കി വെക്കാൻ ആഗ്രഹിക്കുന്നതായും താരം പറയുന്നുണ്ട്. അക്കാര്യം ലോകത്തോട് പങ്കുവയ്ക്കാൻ ഞാൻ മാനസികമായി ഒരുങ്ങുന്നതുവരെ രഹസ്യമാക്കി വെക്കാനാണ് എന്റെ തീരുമാനം. ഡേറ്റിംഗ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് സത്യമാണ്, പക്ഷേ അതിനെക്കുറിച്ച് സംസാരിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. സമയമാകുമ്പോൾ ഉറപ്പായും പറയും. അല്ലാതെ ഡേറ്റിംഗ് ചെയ്യുന്നില്ലെന്ന് കള്ളം പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ആരാണ് ആ വ്യക്തിയെന്ന് ഇപ്പോൾ വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല എന്നും ദിവ്യ വ്യക്തമാക്കി.